ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ ഈശോയ്ക്ക് കൊടുക്കേണ്ട വിലയെക്കുറിച്ചും ഈശോ നമുക്ക് നൽകുന്ന വിലയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതിൽ ഈശോ നമുക്കെന്ത് വിലയാണ് നൽകുന്നത്? രണ്ട് ഇമേജ് ഈശോ പറയുന്നത്, കുരുവിയും തലമുടിയും. കുരുവികളെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക. കഴിഞ്ഞ ഒക്ടോബറിൽ സൗത്ത് അമേരിക്കൻ രാജ്യമായ ഫ്രഞ്ച് ഗായനയുടെ ബീച്ചിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ബട്ടർഫ്ലൈ ഗവേഷകർ കണ്ടെത്തി. അത് സ്പെഷ്യലെന്ന് പറയാൻ കാരണം ആ ബട്ടർഫ്ലൈ ആ നാട്ടുകാരനല്ല, പെയിൻറ്റഡ് ലേഡി ബട്ടർഫ്ലൈ ഇനത്തിൽപ്പെട്ട ഒന്നാണ്. അപ്പം അതിൻ്റെ ചിറകിലൊക്കെ കുറച്ച് പരുക്കുകളൊക്കെ അവർ കണ്ടു. അപ്പോൾ ഇതെവിടെ നിന്ന് വന്നു എന്ന് അവർ അന്വേഷിച്ചപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത് വരുന്നത് വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ അറ്റാ അറ്റ്ലാന്റിക് സമുദ്രം ക്രോസ് ചെയ്ത് പറന്നാണ് ഇത് വന്നിരിക്കുന്നത്. നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നോൺ സ്റ്റോപ്പായിട്ട് പറന്നിട്ടാണ് ഈ പെയിൻറ്റഡ് ലേഡി ബട്ടർഫ്ലൈ ഫ്രഞ്ച് ഗയാനിലെത്തിയിരിക്കുന്നത്. അത്ഭുതമല്ല അത്? ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ആഴ്ചയാണ് അതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. ചിലത് ഒന്ന് രണ്ട് മാസമൊക്കെ ജീവിക്കുന്നു പറയണേ. അങ്ങനെ ഒന്ന് രണ്ടാഴ്ച മാത്രം ജീവിക്കുന്നൊരു ബട്ടർഫ്ലൈ നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒരു സമുദ്രം കവർ ചെയ്ത് പറന്ന് ഇവിടെ എത്തിയെങ്കിൽ എന്തുമാത്രം കൺസേണാണ് ദൈവത്തിന് അതിനോടുള്ളത്, ഒരു ബട്ടർഫ്ലൈയോട്. ഇനി തലമുടിയുടെ കാര്യം എടുത്തു നോക്കിയേ, നയൻറ്റി തൗസൻഡ് തൊട്ട് ഒന്നര ലക്ഷം വരെ മുടിയുണ്ടെന്ന് പറയാം സാധാരണ മനുഷ്യൻ്റെ തലയിൽ. നമ്മുടെ തലയുടെ മുടിയുടെ എണ്ണം നമുക്കറിയത്തില്ല, പക്ഷേ ഈശോനറിയാം എത്രയാണെന്ന് കൃത്യമായിട്ടറിയാം. അത്രമേൽ ഈശോ നമ്മളെ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോ ഇന്നത്തെ ഗോസ്പൽ ഭാഗത്ത് മൂന്ന് തവണ നിങ്ങൾ പേടിക്കണ്ട പേടിക്കണ്ട എന്ന് പറയാം. എന്നിട്ട് നമ്മൾ നമുക്കെന്തോരം പേടിയാണ്, ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യണ ഒരു ദൈവം ഉണ്ടായിട്ട് പോലും.